എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വൈജയന്തി മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു, ഈ ഒരു അപമാനം സഹിച്ചുകൊണ്ട് ഞാനിവിടെ നിൽക്കില്ല, ഞാൻ ശിവേട്ടനെ രാജീവേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും, എൻ്റെ മക്കളെ ഞാൻ കൂടെ കൊണ്ടുപോകും, വൈജയന്തിനെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല, വൈജയന്തിനെ തോൽപ്പിക്കാൻ ആരും കരുതുകയും വേണ്ട എന്ന് പറഞ്ഞ് വൈജയന്തി റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോകും കേട്ടോ. മുത്തശ്ശിക്കാണെങ്കിലും വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ല വിഷമമായിട്ടുണ്ട്. പിന്നീട് അലീനയുടെ അടുത്തേക്കാട്ടോ വൈജയന്തി ചെല്ലുന്നത്. അലീനയാണെങ്കിൽ കിച്ചണിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈജയന്തി വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ജയിച്ചു എന്നാവൂലേ നിന്റെ വിചാരം എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അതിന് ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് ആരോടും മത്സരിച്ചിട്ടില്ലല്ലോ, മാഡത്തിന്റെ മനസ്സിലല്ലേ എല്ലാവരോടും മത്സരം ഒക്കെ ഉള്ളത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ.
പിന്നീട്
വൈജയന്തി അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്നെ ഞാൻ തോൽപ്പിച്ച് ഇവിടുന്ന് ഓടിച്ചതല്ലേ, പിന്നെ നീ എന്തിനാ വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നതെന്ന് ചോദിക്കട്ടോ. അപ്പോൾ സാർ എന്നെ വിളിച്ചു കൊണ്ടുവന്നതാണ് എന്ന് പറയും. സാറ് ഇങ്ങനെ എന്നോട് ഇവിടുന്ന് പോകാൻ പറയാതെ എനിക്ക് എങ്ങനെ ഇവിടുന്ന് പോകാൻ പറ്റുക എന്നൊക്കെ ഇങ്ങനെ അലീന ചോദിക്കുന്ന സമയത്ത് വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാലും ഒരു സാറ്, അപ്പോൾ സാറിൻ്റെ കാലുകൊണ്ടാണോ നീ നടക്കുന്നത്, നിനക്കങ്ങ് പോയാൽ പോരെ എന്നൊക്കെയാണ് വൈജയന്തി ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും നിന്നെ ഇങ്ങനെ ദത്തുപുത്രിയായിട്ട് പ്രഖ്യാപിച്ചല്ലോ, അപ്പോൾ ആ പദവി നീ ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ വാങ്ങിച്ചല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആരോടും ഒന്നും ചോദിച്ച് വാങ്ങിച്ചിട്ടില്ല, എനിക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മാഡം ഒരിക്കലെങ്കിലും എന്നെ മകളായിട്ട് കണ്ട് എന്നെ മോളെ ഒന്നൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്നാൽ പിന്നെ എനിക്കിനി മരിച്ചാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, നിന്നെ ഞാൻ എൻ്റെ മകളായിട്ട് കാണാനോ അതൊരിക്കലും നടക്കില്ല, ഇനി നീ ഒരു പത്ത് ജന്മം ജനിച്ചാലും എൻ്റെ മകളാവില്ല, എൻ്റെ മകളാവണമെങ്കിൽ എൻ്റെ മൂന്ന് മക്കളും എൻ്റെ വയറ്റിലാണ് ഉണ്ടായിട്ടുള്ളത്, അതുപോലെ എൻ്റെ വയറ്റിൽ ജനിക്കണം, അതുപോലെ തന്നെ വൈജയന്തിയുടെ രക്തം നിന്റെ ഞരമ്പിലൂടെ ഓടണം എന്നൊക്കെയാട്ടോ പറയുന്നത്. അത് നടക്കത്തിടത്തോളം കാലം നീ എനിക്കൊരിക്കലും മകളാവില്ല എന്ന് പറയുന്നുണ്ട്. എൻ്റെ മൂന്ന് മക്കളുടെയും അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്ക് ഉണ്ടാവില്ല എന്നൊക്കെയാണ് വൈജയന്തി പറയുന്നത്. അതൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് അങ്ങ് പോകട്ടോ. എന്നിട്ട് വീണ്ടും തിരിഞ്ഞു വന്നിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാൾ ഈ വീട്ടിൽ മതി, രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഈ വീട്ടിൽ വാഴാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും കൂടെ പറഞ്ഞിട്ടാട്ടോ വൈജയന്തി പിന്നെ അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അപ്പം അലീനയ്ക്കാണെങ്കിലും വൈജയന്തി അങ്ങനെയൊക്കെ പറഞ്ഞു പോകുമ്പോൾ സങ്കടമൊക്കെ ആവുന്നുണ്ട്. പിന്നീട് അലീനയാണെങ്കിലും മുത്തശ്ശിക്കുള്ള കോഫി ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അലീനയെ കാണുമ്പോൾ മുത്തശ്ശിയുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അലീന അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് മുത്തശ്ശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മുത്തശ്ശി റിലാക്സ് ചെയ്യാണോ, മുത്തശ്ശി ചെറുതായിട്ടൊക്കെ നടന്ന് നോക്കിയിരുന്നോ, ബെൽറ്റൊക്കെ ഊരിയോ, ഹോസ്പിറ്റലിൽ പോയി ചെറുതായിട്ടൊക്കെ ഒന്ന് നടന്ന് നോക്കായിരുന്നല്ലോ എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരാളുടെ സഹായം വേണ്ടേന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ നടന്നേനെ, എന്നെ ഇവിടുന്ന് എല്ലാവരും കൂടെ പുറത്താക്കിയിട്ടല്ലേ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, എൻ്റെ മകളിങ്ങനെ വിഷമിക്കുന്നത് കാണുമ്പോൾ ഇനിയിപ്പോൾ മകൾ എത്ര തെറ്റ് ചെയ്താലും ഇങ്ങനെ അമ്മമാർ അവരുടെ കൂടെയല്ലേ നിൽക്കുള്ളൂ, അപ്പോൾ അവൾക്ക് സന്തോഷമാവെങ്കിൽ നീ ഇവിടുന്ന് പോയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു, അത്രയേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുകയാണ് കേട്ടോ. എന്തായാലും പിന്നീട് അതൊക്കെ കഴിഞ്ഞ് ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രനാണെങ്കിൽ അലീനയെ ദത്തുപുത്രിയാക്കി എന്നൊക്കെ പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ അതൊക്കെ പ്രഖ്യാപിച്ചല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതെ, അതെനിക്ക് കിട്ടിയ വലിയൊരു ബഹുമതിയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഈ പത്മശ്രീ, പത്മഭൂഷൺ, കീർത്തിചക്ര എന്നൊക്കെ പറയുന്ന പോലെ സാർ എനിക്ക് തന്ന വലിയൊരു പദവി തന്നെയാണ് അതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അത് വൈജയന്തിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് മുത്തശ്ശി പറയുന്ന സമയത്ത് മാഡത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് അലീന ചോദിക്കുന്നത്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടല്ലേ എന്ന് പറയും. അപ്പോൾ നീ ഇവിടെ ഉണ്ടെങ്കിൽ വൈജ ഇവിടുന്ന് ഇറങ്ങി പോകുന്നൊക്കെയാണ് പറയുന്നതെന്ന് പറയുമ്പോൾ അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അതിനിപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീഴുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതിപ്പോൾ നീ ഇവിടെ പറയാൻ എന്താ കാരണമെന്ന്. അപ്പോൾ എന്നെ ഇങ്ങനെ ഇവിടുന്ന് പറഞ്ഞു വയ്ക്കാൻ വേണ്ടിയിട്ട് മാഡം എന്തെല്ലാം ചെയ്തു, മാഡം ഇങ്ങനെ ഇവിടെ ഈ വീട്ടിലെ കുടുംബനാഥയാണ്, എന്നിട്ടും അതൊന്നും ഓർക്കാതെ ഇനിയിപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഇവിടുന്ന് ഇറങ്ങി കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിലും വലിയ ഗതികേട് വേറെ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ അലീന സംസാരിച്ച് വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുന്നൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെയും തെറ്റായ ധാരണയാണ്. ഞാൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും തീരില്ല, അത് കൂടുതൽ കുഴപ്പത്തിലാവേ ചെയ്യുള്ളൂ, അതറിഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സാർ എന്നെ ദത്തുപുത്രിയായിട്ട് പ്രഖ്യാപിച്ചെങ്കിലും എനിക്ക് ഇവിടെയുള്ള ഒരു അവകാശം വേണ്ട, ഒന്നും ചോദിച്ച് ഞാൻ വരുമൊന്നും ചെയ്യില്ല എന്നൊക്കെ മുത്തശ്ശീനോട് അലീന പറയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശീനോട് പറയും, കോഫി ചൂടാറും മുത്തശ്ശി അത് കുടിക്കുക, എന്നിട്ട് വേണം ഈ മുഷിഞ്ഞ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറാൻ, അതുപോലെ തന്നെ മുത്തശ്ശിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കുകയൊക്കെ വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ പിന്നീട് അലീന അവിടെ നിന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് വൈജ കമലേനെ വിളിക്കുന്നുണ്ട്. കമലേനോട് ചോദിക്കും, കമലയെടുത്ത് ഇപ്പോൾ ഫ്രീ ആണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ സംസാരിക്കാൻ സമയമുണ്ടോ എന്ന് ചോദിക്കും. ആ സംസാരിക്കാന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നീട് ബാലചന്ദ്രൻ അലീനേനെയും കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെയാണ് വൈജ പറയുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ബാലേന്ദ്രന് ധന്യാത്തിൻ്റെ സൂക്കേട അത്രയ്ക്ക് ധൈര്യം വന്നോ, പൂച്ചയെ പോലെ ഇങ്ങനെ ഒതുങ്ങിയിരുന്ന ആളായിരുന്നല്ലോ, ഇപ്പം ഇതിന് വേണ്ടിയിട്ടായിരുന്നോ അത്രയും കാലം ഇങ്ങനെ പൂച്ചയെ പോലെ ഇങ്ങനെ ഒതുങ്ങിയൊക്കെ ഇരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് എന്തായാലും കമല കമലയുടെ സൈഡിൽ നിന്ന് എന്തായാലും നന്നായിട്ട് എരികേറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും വിട്ടു കൊടുക്കരുത്, ഇതൊന്നും അനുവദിച്ചു കൊടുക്കരുത്. എന്നിട്ട് അവളെയും കൊണ്ടുവന്നപ്പോൾ നീയും മക്കളൊക്കെ അത് കണ്ടുകൊണ്ട് നിന്നോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് കേട്ടോ വൈജ ചോദിക്കുന്നത്. രോഹിക്കാണെങ്കിലും ഒന്നും പറയാൻ പറ്റില്ല, അവനൊരു തെറ്റ് ചെയ്തുകൊണ്ട് അവനൊന്നും മിണ്ടാൻ പറ്റില്ല. ബബിതയ്ക്കാണെങ്കിൽ പിന്നെ അച്ഛനെ പേടിയാണ്, കൃഷ്ണമോള് പണ്ടേ അച്ഛൻ്റെ സൈഡാണ്, ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ ഇതൊന്നും അനുവദിച്ചു കൊടുക്കാൻ നിൽക്കണ്ട, ഞാൻ എന്തായാലും ഇപ്പം തന്നെ ശിവേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞോളാം, നീ രാജീവനെ വിളിച്ച് കാര്യം പറഞ്ഞോന്ന് പറയൂ കേട്ടോ. എന്തായാലും ഇത് അനുവദിച്ചു കൊടുക്കരുതെന്നൊക്കെയാണ് കമലയും പറയുന്നത്. അതിൻ്റെ ഇടയിൽ വൈജയന്തിക്ക് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയും, എനിക്ക് മറ്റൊരു കോള് വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് വൈജയന്തി കോള് കട്ട് ചെയ്യും. അപ്പോൾ കമലയ്ക്ക് എന്തായാലും നല്ല സന്തോഷമാണ് കേട്ടോ വൈജയന്തി ഇതൊക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ. പിന്നീട് മനു ആണെങ്കിൽ രാത്രി വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ രഞ്ജുവാണ് ചെന്ന് ഡോറ് തുറന്നു കൊടുക്കുന്നത് കേട്ടോ. മനു കയറി ഡോറ് തുറന്നകത്ത് കയറിയ ഉടനെ തന്നെ അമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണെന്ന് പറയും. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ ആൻറ്റി ആയിരുന്നു, ഇപ്പോൾ അച്ഛനോടാണെന്ന് തോന്നുന്നുണ്ട് എന്ന് രഞ്ജു പറയാണ്. അപ്പോൾ ആൻറ്റി വിളിച്ചിട്ട് എന്താ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ കടപ്പാട്ടൂരിലെ വിശേഷങ്ങളൊക്കെ പിന്നീട് രഞ്ജു ആണ് കേട്ടോ മനുവിനോട് പറയുന്നത്. അലീനേനെയും കൊണ്ട് ബാലചന്ദ്രൻ തിരിച്ചു വന്ന കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓ അപ്പോൾ അങ്കിള് തിരിച്ചു വന്നു, അങ്ങനെ അതും നടന്നു അല്ലേ എന്നൊക്കെ ഇങ്ങനെ മനു പറയൂ കേട്ടോ. എന്നിട്ട് അലീനേനെ മകളായിട്ട് പ്രഖ്യാപിച്ച കാര്യമൊന്നും മനു അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ രഞ്ജു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഓ അങ്ങനെയൊക്കെ ഉണ്ടായോ, ശരിക്കും അങ്ങനെ നടന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മനുവിനത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതേന്നെ എന്ന് പറയും. ഇനിയിപ്പോൾ അതിനോട് എതിർപ്പുള്ളവർ ആ വീട്ടിൽ നിൽക്കണ്ട, അവർക്ക് വേണമെങ്കിൽ അവിടുന്ന് പുറത്തു പോവാം, വേണ്ട സൗകര്യമൊക്കെ അങ്കിളെന്നെ ഏർപ്പാടാക്കി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ ആൻറ്റി ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ മനു. അപ്പോൾ വേറെ നിവൃത്തിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ആൻറ്റി ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നിട്ടുണ്ടാവും എന്നിങ്ങനെ മനുവിനോടാണെങ്കിലും രഞ്ജു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് രഞ്ജു ചോദിക്കുന്നുണ്ടായിരുന്നു, മനുവേട്ടൻ എന്തായാലും സന്തോഷമായി കാണുമല്ലോ എന്ന്. അപ്പോൾ എനിക്കെന്തിനാ സന്തോഷമാവുന്നതെന്ന് ഇങ്ങനെ മനു ചോദിക്കും കേട്ടോ.
ആ അപ്പം എന്തായാലും മനുവേട്ടന് സന്തോഷമായി കാണും എന്ന് പറയുമ്പോൾ ആ എനിക്ക് സന്തോഷമൊക്കെ ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അവളൊരു പാവാണ് എന്നാണ് കേട്ടോ മനു പറയുന്നത്. അലീന ഒരു പാവാണ് എന്ന് പറയും. അപ്പോൾ ഒരു പാവായ സെർവൻറ്റിനെ ഇങ്ങനെ ഒരു വീട്ടുകാരെ മുഴുവൻ എതിർത്തിട്ട് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ രഞ്ജു ചോദിക്കുമ്പോൾ വേലക്കാരി എന്നുള്ള പദവിക്ക് നമ്മൾ കൊടുക്കുന്നതല്ലേ, അവളെന്തായാലും ശരിക്കൊരു പാവാണ്, ഒരു ജാൻസി റാണിയാണ് എന്നൊക്കെയാണ് കേട്ടോ മനു രഞ്ജുവിനോട് പറയുന്നത്.
പിന്നീട് രഞ്ജു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ കാര്യങ്ങളെല്ലാം നല്ല നിശബ്ദതയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിലും അണിയറയിൽ ഇങ്ങനെ ഒരു കലാപത്തിനുള്ള ഇതൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയട്ടെ, ഏത് സമയം പൊട്ടിത്തെറിക്കാന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രഞ്ജു ചോദിക്കുകയാണ്, ശരിക്കും ഇനിയിപ്പോൾ അലീന ബാലചന്ദ്രൻ അങ്കിളിൻ്റെ മകൾ തന്നെയാണോ, അതുകൊണ്ടാണോ അങ്കിൾ ഇത്രയും കടുംപിടുത്തം പിടിക്കുന്നത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ മനുവിനാണെങ്കിൽ ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, അതാണ് എനിക്ക് മനസ്സിലാവാത്തതെന്നൊക്കെ മനു പറയും. എന്നിട്ട് രഞ്ജുവിനോടൊരു കോഫി ഇട്ട് തരുമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ കോഫിയൊക്കെ ഇട്ട് തരാം, എൻ്റെ മൊബൈലൊന്ന് ചാർജ് ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് രഞ്ജു കോഫി ഇടാനായിട്ട് പോകും. പിന്നീട് അലീന മുറ്റടിച്ച് വരാനായിട്ട് വന്നതാണ്. അപ്പോൾ പത്രമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മുറ്റത്ത് കിടക്കുന്നുണ്ട്. അതെല്ലാം എടുത്ത് സിറ്റ് ഔട്ടിൽ കൊണ്ടുവയ്ക്കും. എന്നിട്ട് വീണ്ടും അടിച്ച് വരാനായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് കൃഷ്ണമോൾ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. കൃഷ്ണമോൾ വന്നിട്ട് ആ ചൂല് വാങ്ങിക്കുകയാണ്. ഇതെല്ലാം ഞാൻ ചെയ്തോളാം, ചേച്ചി പോയി ചായ ഇട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ പോയി പഠിക്കുന്നതാണ് അലീന കൃഷ്ണമോളോട് പറയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു എന്നേ, അപ്പോൾ ഞാനിതെല്ലാം ചെയ്തോളാം എന്നാട്ടോ പറയുന്നത്. ചേച്ചി പോയി ചായ ഇട്ടോ എന്ന് പറയുമ്പോൾ നീ ശരിക്കും എന്നെ അംഗീകരിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി എൻ്റെ ചേച്ചിയല്ലേ എന്ന് പറയും. ആരാ ഞാൻ നിൻ്റെ ചേച്ചിയാന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞല്ലോ അച്ഛൻ്റെ മകളാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയായിട്ടാണ് കേട്ടോ, ചേച്ചിനെ കണ്ടിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയേ. എന്നിട്ട് കൃഷ്ണമോളാട്ടോ പിന്നെ മുറ്റടിച്ച് വരുന്നത്.
ഇതേ സമയം അലീനയാണെങ്കിൽ ബാലചന്ദ്രനുള്ള ചായ ആയിട്ട് മുകളിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അലീനയെ കാണുമ്പോൾ തന്നെ വാ കയറി വാന്ന് പറയും. എന്നിട്ട് ബാലേന്ദ്രൻ ചായ വാങ്ങി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു എയ്റ്റി ഫൈവ് സെൻറ്റിഗ്രേഡ് ചൂടുണ്ട്, അത്രയും മതിയാവോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ചൂട് കുറവൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് അലീനയുടെ ചെവിക്ക് ഇങ്ങനെ പിടിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ താഴത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് അലീനയോട്, അവിടെയുള്ളവരൊക്കെ എങ്ങനെയാണ് പെരുമാറുന്നത്, സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കൃഷ്ണമോൾ എന്നോട് നല്ല സ്നേഹമായിട്ട് തന്നെയാണ് എന്ന് പറയും കേട്ടോ. ബാക്കിയുള്ളവർ പണ്ടേ അങ്ങനെ തന്നെയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഇപ്പോൾ ബാലചന്ദ്രൻ്റെ മകളാണല്ലോ അലീന, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മകളായിട്ടുള്ള ഇതൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ ഫീലിങ്സൊക്കെ ഒന്ന് എന്നോട് പറയുമെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫീലിങ്സ് ഒന്നും തോന്നിയില്ല എന്നാട്ടോ അലീന പറയുന്നത്. അപ്പോൾ കൊണ്ടുപോയി നശിപ്പിച്ചു എന്നിങ്ങനെ ബാലേന്ദ്രൻ പറയുകയാണ്. എന്നിട്ട് അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇവിടെ വന്ന നാൾ തൊട്ട് ഞാൻ എൻ്റെ അച്ഛനായിട്ട് തന്നെയാണ് സാറിനെ കണ്ടിട്ടുള്ളത്, എൻ്റെ കൂടപ്പിറപ്പുകളുടെ അച്ഛനല്ലേ, അപ്പോൾ എൻ്റെ അച്ഛനായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്, സാറിൻ്റെ നടത്തവും സംസാരവും എല്ലാം എനിക്കിഷ്ടമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അലീന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു ഇങ്ങനെ ഒരച്ഛൻ്റെ മകളായിട്ട് ജനിക്കാൻ പറ്റാത്തതിൽ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു സാറിൻ്റെ അച്ഛനായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇപ്പോഴും നിനക്ക് ആ സങ്കടം ഉണ്ടോ എന്ന് ചോദിക്കട്ടോ. ഇപ്പം എനിക്കൊരു സങ്കടമില്ല, ഇപ്പം എനിക്കറിയാലോ സാറിൻ്റെ മനസ്സിൽ എനിക്കുള്ള സ്ഥാനം എന്താണെന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു നിനക്കിപ്പോഴും ആ സ്ഥാനം എന്താണെന്ന് അറിയില്ല എന്ന്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബ്രിജിത്ത മമ്മി എന്താ ഈ മകളെ ആർക്കും കൊടുക്കാതിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ബ്രിജിത്ത മമ്മി പറഞ്ഞിട്ടുണ്ട് എന്നെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു എന്ന്, പക്ഷേ ഈ അച്ഛന് തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബ്രിജിത്ത മമ്മി ആർക്കും കൊടുക്കാതിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീനയുടെ കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ അലീനയാണെങ്കിലും ആ ഉമ്മയെടുത്ത് നെറ്റിയമ്മ ഇങ്ങനെ വെക്കുന്നുണ്ട്. പിന്നീട് വൈജയന്തി അലീനയുടെ അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, സാർ എൻ്റെ അച്ഛനും മേഡം എൻ്റെ അമ്മയാണെന്ന്. അപ്പോൾ ഞാനോ എന്നിങ്ങനെ വൈജയന്തി ചോദിക്കുമ്പോൾ അതെ മേഡം എൻ്റെ അമ്മയാണ്, അതാണ് സത്യം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കൃഷ്ണമോളോട് വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രനെ കൊണ്ട് തന്നെ അവൾക്ക് കൊടുത്ത പദവി ഇങ്ങനെ ഞാൻ തിരിച്ചെടുപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചത്.